ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മൈ നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. ഒരു പരീക്ഷയുടെ ഗൗരവത്തിൽ തന്നെ ഈ മോക്ക് ടെസ്റ്റിൽ പങ്കെടുക്കുക, സ്കിപ്പ് ചെയ്ത് കളയാതെ നോക്കുക. കാരണം ഒരു ചോദ്യം കഴിഞ്ഞിട്ട് മൂന്ന് സെക്കൻഡ് മാത്രമാണ് സമയം തരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇരുപത്തഞ്ച് ചോദ്യങ്ങളും നാല് ഓപ്ഷൻസും ഉണ്ട്. ഉത്തരങ്ങൾ വരുന്ന options A B C D എഴുതി വെക്കുക. അവസാനം കിട്ടിയ ടോട്ടൽ മാർക്ക് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഇന്റർനെറ്റ് ഉപയോഗത്തിനായി ആദ്യം രൂപം പ്രാപിച്ച ഭാഷ. ഇന്റർനെറ്റ് ഉപയോഗത്തിനായി ആദ്യം രൂപം പ്രാപിച്ച ഭാഷ. Option A Java. Option A Java. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഓട്ടോമാറ്റിക് ടെലിഫോൺ എക്സ്ചേഞ്ച് ആരംഭിച്ച സംസ്ഥാനം. ഇന്ത്യയിൽ ഓട്ടോമാറ്റിക് ടെലിഫോൺ എക്സ്ചേഞ്ച് ആരംഭിച്ച സംസ്ഥാനം. Keralam. Option C Keralam. Census ഏത് ലിസ്റ്റിൽ പെടുന്നു? സെൻസസ് ഏത് ലിസ്റ്റിൽ പെടുന്നു? Option A union list. Option A union list. ഒളിമ്പിക്സിൽ ഇന്ത്യയിൽ നിന്ന് ആദ്യമായി വ്യക്തിഗത വെള്ളി മെഡൽ നേടിയതാരാണ്? ഒളിമ്പിക്സിൽ ഇന്ത്യയിൽ നിന്ന് ആദ്യമായി വ്യക്തിഗത വെള്ളി മെഡൽ നേടിയത് ആരാണ്? രാജ്യവർദ്ധൻ സിംഗ് രാഥോർ. രാജ്യവർദ്ധൻ സിംഗ് രാഥോർ. കോളിഫ്ലവറിന്റെ ഏത് ഭാഗമാണ് ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നത്? കോളിഫ്ലവറിന്റെ ഏത് ഭാഗമാണ് ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നത്? പുഷ്പം. ഓപ്ഷൻ സി പുഷ്പം. കടവല്ലൂർ അന്യോന്യം ഏത് വിഭാഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കടവല്ലൂർ അന്യോന്യം ഏത് വിഭാഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ബി നമ്പൂതിരിമാർ. ഓപ്ഷൻ ബി നമ്പൂതിരിമാർ. ഇന്ത്യൻ നാട്ടുരാജ്യങ്ങളിൽ ആദ്യമായി നിയമസഭ രൂപീകരിച്ച രാജാവ്. ഇന്ത്യൻ നാട്ടുരാജ്യങ്ങളിൽ ആദ്യമായി നിയമസഭ രൂപീകരിച്ച രാജാവ്.
Option D Sreemoolam Thirunal. Sreemoolam Thirunal. കേരളത്തിലെ ഏക സൂര്യക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്? കേരളത്തിലെ ഏക സൂര്യക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്? ആദിത്യപുരം. ആദിത്യപുരം, option C. കുറച്ച് റെയറായിട്ടുള്ള ചോദ്യങ്ങളും ഉണ്ട്, അപ്പോൾ നോക്കുക. ഡോക്ടർ എന്ന പേരിൽ പ്രസിദ്ധമായ കാറ്റ്. ഡോക്ടർ എന്ന പേരിൽ പ്രസിദ്ധമായ കാറ്റ്? Harmattan. Option A Harmattan. അടുത്ത ചോദ്യം, അനിമൽ ഫാമിന്റെ രചയിതാവ്. അനിമൽ ഫാമിന്റെ രചയിതാവ്? George Orwell. Option C George Orwell. അടുത്ത ചോദ്യം, കളിമൺ പാത്രങ്ങളിൽ പ്രകൃത്യാലുള്ള നിറങ്ങൾ ചാലിച്ച് വരയ്ക്കുന്ന ചിത്രങ്ങൾ. കളിമൺ പാത്രങ്ങളിൽ പ്രകൃത്യാലുള്ള നിറങ്ങൾ ചാലിച്ച് വരയ്ക്കുന്ന ചിത്രങ്ങൾ. Fresco painting. Fresco painting. British സാമ്രാജ്യത്തിനുള്ളിലുള്ള സ്വയംഭരണമാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം എന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനുള്ളിലുള്ള സ്വയംഭരണമാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം എന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം. ഓപ്ഷൻ സി കൽക്കത്ത സമ്മേളനം. ഓപ്ഷൻ സി കൽക്കത്ത സമ്മേളനം. സ്വദേശി ബാന്ധവ് സമിതി രൂപീകരിച്ചത് ആര്? സ്വദേശി ബാന്ധവ് സമിതി രൂപീകരിച്ചത് ആര്? Option A Ashwini Kumar Dutt. Ashwini Kumar Dutt. ശ്രീബുദ്ധന്റെ രൂപം ആദ്യമായി നാണയങ്ങളിൽ ആലേഖനം ചെയ്ത രാജാവ്. ശ്രീബുദ്ധന്റെ രൂപം ആദ്യമായി നാണയങ്ങളിൽ ആലേഖനം ചെയ്ത രാജാവ്. Option A Kanishkan. Option A Kanishkan. Mahajanasabha. Mahajansabha ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിൽ സ്ഥാപിക്കപ്പെട്ടത് എവിടെ? മഹാജൻസഭ സ്ഥാപിക്കപ്പെട്ടത് എവിടെ?
മദ്രാസ്. മദ്രാസ് മഹാജൻ സഭ എന്നാണ് ഓപ്ഷൻ സി. പത്മശ്രീ ലഭിച്ച ആദ്യത്തെ മലയാളി. പത്മശ്രീ ലഭിച്ച ആദ്യത്തെ Malayali Prakash Varghese Benjamin. Prakash Varghese Benjamin, option B. Nail പോളിഷുകളിൽ ഉപയോഗിക്കുന്ന സുഗന്ധവസ്തു. നെയിൽ പോളിഷുകളിൽ ഉപയോഗിക്കുന്ന സുഗന്ധവസ്തു. Option A acetone. Option A acetone. ആവലാതി ചങ്ങല ഏർപ്പെടുത്തിയ മുഗൾ രാജാവ്. ആവലാതി ചങ്ങല ഏർപ്പെടുത്തിയ മുഗൾ രാജാവ്. Option C Jahangir. Option C Jahangir. ലോകത്തിൽ ആദ്യമായി ഗ്രീൻ റിയാലിറ്റി ഷോ ആരംഭിച്ച രാജ്യം. ലോകത്തിൽ ആദ്യമായി ഗ്രീൻ റിയാലിറ്റി ഷോ ആരംഭിച്ച രാജ്യം. India. Option C India. ഒരു അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സര സമയം എത്രയാണ്? ഒരു അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സര സമയം. ഓപ്ഷൻ സി തൊണ്ണൂറ് മിനിറ്റ്. ഓപ്ഷൻ സി തൊണ്ണൂറ് മിനിറ്റ്. ന്യൂക്ലിയർ റിയാക്ടറുകളിൽ കൂടുതലായി ഉപയോഗിക്കുന്ന ഇന്ധനം. ന്യൂക്ലിയർ റിയാക്ടറുകളിൽ കൂടുതലായി ഉപയോഗിക്കുന്ന ഇന്ധനം. Option D plutonium. Option D plutonium. ഇന്ത്യയിലെ ആദ്യത്തെ റിമോട്ട് സെൻസിംഗ് ഉപഗ്രഹം. ഇന്ത്യയിലെ ആദ്യത്തെ റിമോട്ട് സെൻസിംഗ് ഉപഗ്രഹം. Option A I R S one A. I R S one A. ലോക സ്കൗട്ട് ബ്യൂറോ സ്ഥിതി ചെയ്യുന്നത്. ലോക സ്കൗട്ട് ബ്യൂറോ സ്ഥിതി ചെയ്യുന്നത്.
Geneva. Geneva, option C. ഹിമാനികളുടെ നാട് എന്നറിയപ്പെടുന്നത്? ഹിമാനികളുടെ നാട് എന്നറിയപ്പെടുന്നത്? Option B Alaska. Option B Alaska. കേരളത്തിൽ മരച്ചീനി കൊണ്ടുവന്നത്? കേരളത്തിൽ മരച്ചീനി കൊണ്ടുവന്നത്? ഓപ്ഷൻ സി പോർച്ചുഗീസുകാർ. ഓപ്ഷൻ സി പോർട്ടുഗീസുകാർ. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ കണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് ഓർക്കുക. അതുപോലെ തന്നെ എല്ലാവർക്കും ഓൾ the best. അതുപോലെ ഈ സീരീസ് ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്. നിങ്ങളുടെ കമൻസും സജഷൻസും എല്ലാം താഴെ അറിയിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ ക്ലാസ് ഇവിടെ പറഞ്ഞപ്പോൾ കൃത്രിമോപഗ്രഹങ്ങളെ പറ്റി ചോദിച്ചു. കൃത്രിമോപഗ്രഹങ്ങളുടെ ക്ലാസ് ചെയ്തിട്ടുണ്ട്, രണ്ട് മൂന്ന് പാർട്ടായിട്ട് ചെയ്തിട്ടുണ്ട്, അത് പ്രത്യേകം നോക്കുക. അതുപോലെ തിരുവിതാംകൂർ ഭരണാധികാരികളെ പറ്റി രണ്ട് പാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഇതിലെ ക്വസ്റ്റ്യൻസ് ചോദിച്ച പ്രധാനപ്പെട്ട ടോപ്പിക്സ് ഒക്കെ തന്നെ ഞാൻ ക്ലാസ് ചെയ്തിട്ടുണ്ട്. ഈ ലിസ്റ്റുകൾ, union list, state list, concurrent list, അപ്പോൾ അങ്ങനെയുള്ള ടോപ്പിക്കുകൾ സെർച്ച് ചെയ്ത് നോക്കുക. My Notebook കൂടി ചേർത്ത് വെച്ചിട്ട് ആ ഒരു ടോപ്പിക് സെർച്ച് ചെയ്താൽ ലഭിക്കുന്നതാണ്. അപ്പോൾ thank you once again.